ഹലോ എവ്രി വൺ, അങ്ങനെ ഒരു മൂന്നാല് വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ആറളം വന്യജീവി സങ്കേതത്തിലേക്ക് പോവുകയാണ്. കുറേ ഒരു നാല് വർഷമൊക്കെ മുന്നേ ഞങ്ങൾ സ്ഥിരമായിട്ട് എല്ലാ വീക്കെൻഡ്സിലും വിസിറ്റ് ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ആറളം ഫാം എന്ന് പറയുന്നത്. ഒരുപാട് പുഴകളും അരുവികളും പിന്നെ കുറേ വന്യജീവികളും പക്ഷികളൊക്കെ ഒരുപാടുള്ള ഒരു വലിയ വനമാണ്, വലിയൊരു കാടാണിത്. ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഈ മെയിൻ ഗേറ്റിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിലേക്ക് പോകാൻ പറ്റുന്നതാണ്. ജീപ്പ് സർവീസും ഉണ്ട്. ഞങ്ങൾ സൺഡേ ആയിരുന്നു പോയത്. സൺഡേ രണ്ട് മണി വരെയുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ട് മണി കഴിഞ്ഞായിരുന്നു അതിൻ്റെ ഉള്ളിലോട്ട് പോകാൻ. അങ്ങനെ ഞങ്ങൾ സ്വന്തം വണ്ടി എടുത്തിട്ട് തന്നെയാണ് പോയത്. എല്ലാ വണ്ടിയും അലൗഡ് അല്ല, ആക്ച്വലി കുറച്ചൊരു ഫോർ വീലർ ടൈപ്പൊക്കെ ആയിട്ടുള്ള വണ്ടികളാണ് അലൗഡ് ഉള്ളത്. കാരണം ടാർ ചെയ്ത റോഡല്ലല്ലോ, കുറേ കുണ്ടും കുഴികളൊക്കെ ഉള്ള റോഡുകളാണ്. അപ്പോൾ നമുക്ക് എല്ലാ വണ്ടിയും എടുത്ത് പോകാൻ പറ്റില്ല. ഞങ്ങൾ ഫുഡൊക്കെ എടുത്തിട്ടാണ് പോയത്.
അങ്ങനെ ഞങ്ങൾ ആറളം ഫോറസ്റ്റിലെത്തി. കുറച്ച് ഇത് ഉൾക്കാടാണ്. ഓക്കെ, ഇവിടെ മൃഗങ്ങളൊക്കെ വരും, സന്ധ്യാവുമ്പം വരുമെന്നാണ് പറഞ്ഞത്. ഞങ്ങളിപ്പോൾ ഒരു ടു ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോഴാണ് ഇവിടെ ഉള്ളത്. ഞങ്ങളങ്ങനെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് ഗൈഡിനായിട്ട് ഞങ്ങളൊരു ചേച്ചിനെ കൂട്ടിയിട്ടുണ്ട്. അവിടെ ഫോറസ്റ്റ് ഗേറ്റിൻ്റെ അടുത്ത് നിന്ന് ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരും. പിന്നെ ഇവിടെ ഏറുമാടൊക്കെ ഉണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നിർത്തിയത്. ഇത് ഇവിടുന്ന് എല്ലാവരും ഫുഡ് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. പുഴയുണ്ട്, പുഴ ചീങ്കണ്ണി പുഴ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ചോറ് ബീഫും ചോറും മത്തങ്ങ മെഴുക്കുവരട്ടൊക്കെ ആയിട്ട് കഴിക്കുന്ന ഈ പുഴൻ്റെ സൈഡിൽ നിന്നിട്ട് ചെറിയൊരു മഴയുണ്ട്, എന്നാലും കുഴപ്പമില്ല, അടിപൊളി, നല്ല അടിപൊളി വൈബ്. സോ കഴിക്കട്ടെ, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇനി ഈ ചേച്ചിയാണ് ഞങ്ങളുടെ ഗൈഡായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങളൊരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങി. കാരണം ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഫുൾ ഇരുട്ടാവും. കാരണം വാനം മുട്ടോളം മരങ്ങളാണ് തിങ്ങിപ്പാർത്തിട്ടുള്ള. പിന്നെ ആറ് മണിക്ക് ശേഷം അവർ അലോ ചെയ്യില്ല, അത് ക്ലോസ് ആവും. കാരണം ആനയൊക്കെ ഇറങ്ങുന്ന ടൈമാണ്, വലിയ കാട്ടുമൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന ടൈമാണ്. അപ്പോൾ അതിൻ്റെ പുറത്ത് വന്ന് പുറത്തായിട്ട് ചെറിയൊരു അരുവിയൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടു. പിന്നെ ഈ സൈഡിൽ എൻ്റെ ബാക്കിലായിട്ട് കാണുന്നൊരു പാലം കണ്ടു. പണ്ട് ഈ പാലം ഒരു നാല് വർഷങ്ങൾക്കെല്ലാം മുന്നേ ഞാൻ വരുന്നേരം ഒരു തൂക്കുപാലമായിരുന്നു. അപ്പോൾ ആ പാലൊക്കെ ക്രോസ് ചെയ്യാൻ ഒരുപാട് കരഞ്ഞ് നിലവിളിച്ചിട്ടുണ്ട്. ഇപ്പം അതൊക്കെ മാറ്റി നല്ല പാലൊക്കെ ആയി. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഈ സ്ഥലം കാണാൻ ബാക്കിയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോയി കാണാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. Thank you.